ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക.
വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് പലതരത്തിലുള്ള ആനുകൂല്യങ്ങളൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ ബാധിക്കുന്ന ചില അറിയിപ്പുകളൊക്കെ എത്തിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ്റെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുമൊക്കെ തുടങ്ങുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വരികയാണ്. നമുക്ക് അറിയാം, സാധാരണ രീതിയിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് തുക വർധനവ്, അതുപോലെ തന്നെ കറക്റ്റായിട്ട് തുക വിതരണം ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് 1600 രൂപ വീതമുണ്ട് എന്ന് പറഞ്ഞാൽ പോലും കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് ഒരു രൂപ പോലും ഈ ഒരു തുകയിൽ വർധനവുണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ ഒരു 5 വർഷ കാലയളവിനുള്ളിൽ തുക 2500 രൂപയിലേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ഈ ഒരു തുകയിൽ 100 രൂപയുടെ പോലും വർധനവുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് തുകയിൽ വർധനവ് വരികയാണ്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ഉടനെ തന്നെ ഉണ്ടാകും. ഇത് സംബന്ധിച്ചുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഉടനെ തന്നെ ഇതിൻ്റെ വർധനവ് ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. പ്രധാനമായിട്ടും 1600 രൂപയിൽ നിന്നും 1700 രൂപയിലേക്ക് എത്തിക്കുവാനുള്ള ഒരു നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ തലത്തിൽ ആലോചിക്കുന്നു എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. ഈ തുകയുടെ വർധനവ് മുൻപ് പറഞ്ഞിരുന്നതിൽ നിന്നും ഏകദേശം 900 രൂപയുടെ വർധനവാണ് സർക്കാർ പറഞ്ഞതനുസരിച്ചായിരുന്നെങ്കിൽ വരേണ്ടത്. പക്ഷേ അതിൽ നിന്ന് വെറും 100 രൂപയുടെ മാത്രം വർധനവിലേക്കാണ് ഇപ്പോഴെത്തുന്നത്. അങ്ങനെ വരുമ്പോൾ 1600 രൂപയിൽ നിന്ന് 2500 രൂപ ആകേണ്ടത്, അത് 1600 രൂപയിൽ നിന്നും 1700 രൂപ മാത്രമായിട്ട് ഒരു വർധനവാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചു വരുന്നത്. 2 മാസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ നടപടി ഉണ്ടാകും എന്നാണ് റിപ്പോർട്ട്. ഇത് കൂടാതെ തന്നെയാണ് നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പല വിധത്തിലുള്ള ആളുകളെ ഈ ഒരു പെൻഷൻ സ്കീമിൽ നിന്ന് പുറത്താവുകയാണ്. അപ്പോൾ ഞാൻ ഈ പറയുവാൻ പോകുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക. നിങ്ങളുടെ വീടുകളിൽ ക്ഷേമ പെൻഷൻ അല്ലാതെ മറ്റു വലിയ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കില്ല. ഉയർന്ന ജീവിത സാഹചര്യമുള്ള ആളുകൾ, അതുപോലെ തന്നെ മറ്റേതെങ്കിലും പെൻഷൻ വാങ്ങുന്ന ആളുകളൊക്കെ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താവും. ചില ക്ഷേമനിധി പെൻഷനൊക്കെ, ചില പെൻഷനുകളൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് 600 രൂപ ക്ഷേമ പെൻഷൻ മാത്രം ലഭിക്കും. അതുകൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെച്ചേക്കുക. പല ആളുകൾക്കും അതറിയില്ല. ചില ക്ഷേമനിധികളുടെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അത് ക്ഷേമ പെൻഷൻ 600 രൂപ അത് കൂടാതെ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വാഹനങ്ങൾ, ചക്രവാഹനങ്ങൾ ഒക്കെ ഉള്ള ആളുകളുടെ പെൻഷൻ മുടങ്ങും. കൂടാതെ തന്നെ 10,000 രൂപയ്ക്ക് മുകളിലൊക്കെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന അല്ലെങ്കിൽ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുടെ ഈ ഒരു ക്ഷേമ പെൻഷൻ മുടങ്ങുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. കൂടാതെ തന്നെ നമുക്ക് സാമ്പത്തിക ശേഷി ഉണ്ടായിട്ട് പോലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. അവർക്കെതിരെ മറ്റ് നിയമ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്തിനായാലും ഇപ്പോൾ മസ്റ്ററിങ് കൂടി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടതിൻ്റെയൊക്കെ ഒരു കാര്യം കൂടിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിയുമ്പോൾ തന്നെ വലിയ രീതിയിൽ തന്നെ ആളുകൾ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുമെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക.